നിങ്ങൾ മീൻ നിങ്ങൾക്ക് നേരെ പിടിച്ചോ പിടിച്ചോ പിടിച്ചില്ലേ? ഇതിനെ കിട്ടൂല കേട്ടോ, നിന്നെ ഒന്നിനും കിട്ടൂല.
പിടിച്ചിട്ട് പിടിച്ചോണ്ട് പിടിച്ചിട്ട്
പരിമള പൊരുളഗമിയം സീറുൾ ഒലയുരവായ് ബിസ്മിൽ ഹനാൻ. പരിമള പൊരുളഗമിയം സീറുൾ ഒലയുരവായ് ഉന്നമി പുത്തിതാ ഉലക സബവിതാ മുർസലിൻ ശിരക പുരുഷരാം മധുഹിലുഭയ വിജയമരുളുവാനദബാ മധുര ധ്വനികൾ അറിയുണരുവാനജബാ പതിനഗദേശ സ്വർഗതീരങ്ങളെ പതിവായി തലോടും മധുരനാദങ്ങളെ പുണ്യവാദ്യമിൻ വിരലുകളെ ഗണി നിന്ന ത്വാഹ തൻ മധുഹ.
സമയം പന്ത്രണ്ട് മണിയാവാറായി അല്ലേ? പതിനൊന്ന് അമ്പത്തൊമ്പത്. ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞ് അല്ലേ ബ്രോ? കഴിഞ്ഞ്.
അപ്പോ മുത്തുമണികളെ ബാക്കി
ബാക്കി നമ്മളപ്പോ നബിദിനത്തിന്റെ ആഘോഷ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്.
പരിപാടിയിൽ അതെ അതെ.
റാലിക്ക് വേണ്ടി കാത്തിക്കാണ്. നമ്മൾ സാധനങ്ങളൊക്കെ ഏകദേശം പാക്ക് ചെയ്ത് ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇന്നലെ നമ്മൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു അല്ലേ?
ഇന്നലെ എന്ന് പറഞ്ഞ ഒരു പൊടിക്ക് ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. ഇന്നലെ ഫുൾ പാക്കിങ്.
അതെ.
നല്ല ക്ഷീണം കാണുന്നുണ്ട്.
അല്ല ഉറങ്ങിയിട്ടില്ല, ഉറങ്ങി പൊടിക്ക് ഉറങ്ങിയിട്ടില്ല കേട്ടോ.
ആദ്യം ഞങ്ങളിപ്പോ ഉള്ള സ്ഥലം എന്ന് പറഞ്ഞു കൊടുക്കാം അല്ലേ? നമ്മളിപ്പോ ഉള്ള സ്ഥലം എന്ന് പറഞ്ഞു കൊടുക്കാം. മലപ്പുറം ജില്ലയിൽ karekad നമ്പൂരിപ്പടിക്കുള്ള നമ്പൂരിപ്പടിക്കടുത്തുള്ള ചേക്കുട്ടിയാജിപ്പടിയിലാണ് ഞങ്ങളിപ്പോ ഉള്ളത്.
അതെ, ഇംഗ്ലീഷിൽ പറയണേ C K H Nagar.
C K S നഗറിലാണ് ഇപ്പോൾ ഉള്ളത്.
അതെ
ഇവിടെ ഞങ്ങൾ നബിദിനത്തിന്റെ പരിപാടിയുടെ ആഘോഷത്തിന് മുന്നോടിയായിട്ട് കോഫി, ബിസ്ക്കറ്റ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഫുള്ള് പാക്ക് ചെയ്ത് കാര്യങ്ങളൊക്കെ വെച്ച്.
അതെ
അപ്പോ നമ്മളെ നാട്ടിലെ കുറച്ച് മുതിർന്ന കാക്കമാരുണ്ട് അല്ലേ? അപ്പൊ എല്ലാരും കൂടി അടിപൊളിയായിട്ട് ആഘോഷിക്കുകയാണ് ഇപ്രാവശ്യം. അപ്പൊ ഇതിന് ഇതിന് മുന്നോടിയായിട്ട് ഞങ്ങൾ എല്ലാവരും ഒന്ന് കാണിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ
ഇനി ഞങ്ങൾ ഇന്നലെ കുറെ നേരം ഇവിടെ വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മളെ സാധനങ്ങൾ കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് കുറെ നേരം എടുത്തില്ലേ?
അതെ.
ഏകദേശം ആ
കേക്ക്, ലഡു, പിന്നെന്താ ചോക്ലേറ്റ്, ഒരു ചോക്ലേറ്റ്, അത് ഒരു
ചോക്ലേറ്റ്,
അപ്പൊ ലിലേബിയോ
പാക്കറ്റ്. പിന്നെ പാനീയായിട്ട് നമ്മൾ കൊടുക്കണത് കോഫി.
കോഫി.
ആ പിന്നെ അത് കഴിഞ്ഞിട്ട് വേറൊരു വക നമുക്ക് ഫ്രൂട്ടി ഉണ്ട്, ബിസ്ക്കറ്റും ഉണ്ട്.
അതെ, ഇത് ഇത്ര കാര്യങ്ങളാണ് ഞങ്ങൾ ഇവിടെ കൊടുക്കാൻ കേട്ടോ.
അങ്ങനെ രണ്ട് തരം.
നമ്മളെ ചെറിയൊരു അങ്ങാടിയാണ്, നിങ്ങൾക്കറിയാം. അവിടെ ഓരോ അങ്ങാടികളിലും ഓരോരോ ആളുകൾ സ്വീകരണം നൽകും.
നാലും ആയോ?
അതെ,
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങളിവിടെ നൽകുന്ന ഒരു ചെറിയ സ്വീകരണം, ചെറിയ വലിയ സ്വീകരണമാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്.
ഒരു ഒരു സ്വീകരണ കമ്മിറ്റിയുടെ ഒരു ഒരു മുതലാളിയാണ് ഇതിട്ടോ, ഇതൊരു മുതലാളി.
അതെ, അവിടെ മിതിയാകുണ്ട്. അപ്പൊ എല്ലാരും ഉണ്ട് കേട്ടോ.
ഒന്ന് പിന്നെ നമ്മളെ ഇതാ പള്ളി വക സ്വീകരണം.
അതെ, അപ്പൊ ഇന്നലെ ഞങ്ങൾ നേരെ പോയിട്ട്
അങ്ങനെ മൊ ആ അതെ, ആ വീഡിയോ ഒന്ന് ആദ്യം പോയി കാണാം, എന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ ഇതിന്റെ റിസ്ക് എത്രയാന്നല്ലേ.
ഇന്നലെ നമ്മളെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആദ്യം നിങ്ങളൊന്ന് കണ്ടിട്ട് വരാം. അതെ, അപ്പൊ നേരെ നമ്മളെ വീഡിയോയിലേക്ക് കിടക്കാം.
നബിദിന റാലിക്കുള്ള സ്വീകരണം നൽകുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മുടെ മുത്തുമണികൾ, ചങ്കക്കരളുകൾ. കണ്ടില്ലേ മാണിക്ക കല്ലുകളെ നിങ്ങള് ഗൈസ്.
ഇതാ ഡയലോഗ് അല്ല അല്ല അല്ല, ഈ ലഡു നമ്മളെ കേക്ക് ഉണ്ട്. പിന്നെ അത് നമ്മളെ ഇതിന്റെ പേരെന്താ? ടർക്കിയോ ഇതെന്താണ്? ആ അതന്നെ, ചോക്ലേറ്റിന്റെ ആ സാധനം ഉണ്ട്. അതും കൂടി അതും കൂടി അതെ അതെ കേക്ക് നമ്മളിങ്ങനെ കവർക്കിടും. എന്നിട്ട് അതിലേക്ക് ഇത് നമ്മൾ കുത്തി തിരുകും. എന്നിട്ട് അതിൽ നിന്ന് എടുത്തിട്ട് അത് ആ ഇതെന്നിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ ലഡുവും തിരുകുന്നു. അതെ, ലഡു തിരുകിയിട്ടാണ് നമ്മൾ ഈ ചോക്ലേറ്റ് തിരുകുന്നത് കേട്ടോ. എന്നിട്ട് തിരുകിയിട്ട് അതാ അവിടെ നമ്മളെ റോബോട്ടുകൾ പാക്കറ്റ് പിൻ ചെയ്യുന്നുണ്ട്. അതെ, എല്ലാം ചെക്ക് ചെയ്യാൻ ഒരു മെഷീൻ വേറെ ഉണ്ട്. അതാ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം ഇവിടെ പാക്കറ്റ്. മെയിൻ ചെക്ക് ചെയ്യാൻ ഇവിടെ വേറെ ഉണ്ട് കേട്ടോ. ആ അത് നമ്മളെ കുഞ്ഞിപ്പ. ഉം. ഇത് കവർ ചെക്കിംഗ് ആണ് ഇത് കേട്ടോ. തലയിൽ തൊപ്പിട്ടിരിക്കണ ആള്. അപ്പൊ ഇങ്ങനെ മൊത്തത്തില് ഇതാ ഇടക്ക് ലഡു മധുരം ഉണ്ടോ നോക്കാനും ഒരാളുണ്ട് ഇവിടെ. അതെ. ആ അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ വമ്പൻ പരിപാടി വേറെ ഉണ്ട്. നമ്മളെ ഹോർലിക്സിന്റെ തയ്യാറെടുപ്പിനുള്ള ചെമ്പടത്തിന്റെ വിറകുണ്ട്. എജ്ജാതി മാസ്മരികം. അത് പാക്കറ്റ് ഓരോന്നാക്കി അടുക്കി അടുക്കി വെക്കുന്നത് വേറെ സൈസ്, വേറെ സൈസ്, അവിടെ വേറെ ഒന്ന്. അതെ, ചോക്ലേറ്റിന്റെ പെട്ടികൾ വന്നങ്ങനെ വീഴുന്നുണ്ട്. ഏ, നമ്മളെ ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ആണത്. ആ പറയൂ. അതെ, അങ്ങനെ അയക്കുന്നു. അതാ മിക്സിങ്ങുകൾ അവിടെ ആയിട്ടാ വരുന്നത്. അൻവർ ഉണ്ട്, ഇബ്രാഹിം ഉണ്ട്, ഹുസൈൻ, സിദ്ദി, അബു, ഹസൈനാർ, ആ മുനീർ പി വി, പിന്നെ ഇത് നമ്മളെ സക്കരിയ എം, ഉബൈദ് എം. അതെ, അത് കണ്ട. അതെ അതെ അതെ, നമ്മളെ പുതിയ വീഡിയോയിലെ നായകനാണ് കേട്ടത്. ഇതാ നമ്മളെ പിൻ ചെയ്യാൻ നമ്മളെ ഉബൈദമ്മിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, കുഞ്ഞിപ്പാനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ അതിന്റെ ഇടയിൽ വിട്ടുപോയൊരു കാര്യം എന്താന്ന് വെച്ചാല് ഈ വീഡിയോ എടുക്കുന്ന വ്യക്തി ക്യാമറാമാനായ ഹാരിസ് ആണ്. അത് നിങ്ങൾ ആരും മറക്കരുത്. അപ്പോ ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്തുന്നു. ഞാൻ ഹാരിസ്. ഇവരുടെ എല്ലാവരുടെയും നേതൃ ഇവരുടെ എല്ലാവരെയും നേതൃത്വം നൽകാൻ ഏൽപ്പിച്ചതാണ് എന്നെ.
സമയം പന്ത്രണ്ട് മണിയാവാറായി അല്ലേ? പതിനൊന്ന് അമ്പത്തൊമ്പത്. ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞ് അല്ലേ ബ്രോ? കഴിഞ്ഞ്.
അല്ലേ പിന്നെ പണി വെച്ചാ ഇവിടെ കൂട്ടിയിടാ.
അതിനേക്കാളെ കത്തിക്കല്ലേ.
നീ ഇതൊക്കെ
പിന്നെ അന്യ കത്തൂല്ല. ഇത് നമ്മളെ കുഞ്ഞുട്ടിയാക്ക. ഇത് മുതലാളി ഒരു പാനീയത്തിൽ ഫ്രൂട്ടി ബിസ്ക്കറ്റിന്റെ മുതലാളി മിതിങ്ങാക്ക, അഹമ്മദ് കുട്ടിയാക്ക, അവറാങ്ക. ആ അവറാങ്ക, അത് നമ്മളെ അവറാങ്ക കുഞ്ഞാപ്പാക്ക, നമ്മളെ ഒരു മുതിർന്ന പൗരനാട്ടാ നമ്മളെ നാട്ടിലെ.
അതെ.
അതെ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ ഇതിലെല്ലാ
ആ, ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
അതെ, ഇപ്രാവശ്യമുണ്ട്.
ഉണ്ടായിരുന്നു.
അടുത്ത പ്രാവശ്യവും ഇതുപോലെ വന്നിരിക്കാൻ ദീർഘായുസ് നൽകട്ടെ.
അതെ അതെ, ഫ്രൂട്ട് സലാഡ് കാര്യങ്ങളൊക്കെയാണ് ആയിരുന്നു.
ഓ
അതും കൂടി നിങ്ങളൊന്ന് നേരെ പോയി കണ്ടിട്ട് വരീട്ടാ. ആദ്യം ഇനി നമ്പൂരിപ്പടിയിലേക്ക്.
അപ്പൊ welcome to Karekkadan vloggers.
vloggers.
ഹനാൻ പരിമള പൊരുളഗമിയം സീറുൾ ഒലയുരവായ് ബിസ്മിൽ ഹനാൻ പരിമള പൊരുളഗമിയം സീറുൾ ഒലയുരവായ് ഉന്നമി പുത്തിതാ ഉലക സബവിതാ മുർസലിൻ ശിരക പുരുഷരാം മദ്ഹിലുഭയ വിജയമരുളുവാനദബാ മധുര ധ്വനികൾ അറിലുണരുവാനജബാ പതിനഗദേശ സ്വർഗതീരങ്ങളെ പതിവായി തലോടും മധുരനാദങ്ങളെ പുണ്യവാദ്യമിൻ വിരലുകളെ ഗണിനിന്ന ത്വാഹ തൻ മധുകളെ ചൊന്ന സൽമനാജിക പൊരുളെ തരം തന്നനുഗ്രഹം അരുളിവരെ പാൽവെണ്ണില ശോഭയിൽ മിന്നുന്ന രാവേദിയിൽ പാൽവെണ്ണില ശോഭയിൽ മിന്നുന്ന രാവേദിയിൽ നിജശിഖരം നിജമഴകായി ഗജഗനില വിടരും സമം നിറം തരും സ്വരം ചിന്ത താരകം നിന്നും മന്നാനെ പാലകൻ റബ്ബിന്നൂറാണി താരകം നിന്നും മന്നാനെ പാലകൻ റബ്ബിന്നൂറാണി താളവും തൊടിദഫിന്നാളിൽ ഇന്നാടി പാടുമീ മദഹിന്റെ ചേലേറും റുഹാണി അത്തർ മുത്തിയ കത്തൊരു തോക ചിത്തിരമൊത്തൊരു മുത്ത ഹബീബ ലോകമിന്നാളാകെ കൂടുമീ മുഞ്ചാലേ താരകം മിന്നും മന്നാനെ പാലകൻ റബ്ബിന്നൂറാണ് താരകം മിന്നും മന്നാനെ പാലകൻ റബ്ബിന്നൂറാണ് താളവും തൊടിദഫിന്നാളിൽ ഇന്നാടെ പാടുമീ മദഹിന്റെ ചേലേറും റുഹാണി അത്തര മുത്തിയ കത്തൊരു ത്വാഹ ചിത്തിരമൊത്തൊരു മുത്ത് ഹബീബ അത്തര മുത്തിയ കത്തൊരു ത്വാഹ ചിത്തിരമൊത്തൊരു മുത്ത് ഹബീബ ലോകമിന്നാളാകെ കൂടുമീ മുഞ്ചാരേ.
ഒരു മഞ്ചരിയോ ചന്ദന ഗന്ധമിലംബവനേകിയ അന്ത്യപ്രവാചകരോ ആരാണൻ കനവിൽ വന്ന് പുഞ്ചിരി തൂകിയത്? തൂവെള്ളലിബാസാണവരുടെ വദനം പാലഴക്. ആരാണൻ കനവിൽ വന്ന് പുഞ്ചിരി തൂകിയത്? തൂവെള്ളലിബാസാണവരുടെ വദനം പാലഴക്. സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരിയോ ചന്ദന ഗന്ധമിലംബവനേകിയ അന്ത്യപ്രവാചകരോ പനിമക്കത്തിൽ നേരെ തേരോട്ടം.
വരവായി റഹ്മത്തിൻ പൂന്തോട്ടം, ഹർബിന്നും ഹംറിന്നും കുഫിർ കൂട്ടം, ഖാത്തിം നബി കാട്ടി പ്രഭാവേട്ടം, കാരുണ്യത്തിൻ ചെറുപുഞ്ചിരി ആനന്ദം, കാമിൽ നബിയെ കാണാൻ കൊതിച്ചെന്നും, വരവായി മനാമിൽ അഭിലാഷ നൂറ് പൂനില, സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരിയോ, ചന്ദനഗന്ധമിലംബവനേകിയ അന്ത്യപ്രവാചകരോ, സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരിയോ, ചന്ദനഗന്ധമിലംബവനേകിയ അന്ത്യപ്രവാചകരോ.
ഉസ്താദുമാരും വിദ്യാർത്ഥികളും അണിയിച്ചൊരുക്കിയ ഘോഷയാത്ര ഇതുമായി കടന്നു പോകുന്നത്. ഈ ഘോഷയാത്രക്ക് സ്വീകരണം നൽകിയ ഈ പ്രദേശത്തെ മാന്യ സഹോദരി സഹോദരന്മാർ, ഇരുലോകത്തും അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പ്രദേശത്ത് ചേക്കുട്ടി ഹാജി ദീനിനും നാടിനും വേണ്ടി പ്രവർത്തിച്ചവരാണ്. അവരെ സന്തോഷത്തിലാക്കണേ അള്ളാഹ്. ചെങ്ങണക്കാട്ടിൽ മൊയ്തീൻ ഹാജി അവരെ ഞങ്ങൾ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അള്ളാഹ്. ചെങ്ങണക്കാട്ടിൽ മായൻകുട്ടിക്ക് അള്ളാഹുവെ ഖബർ വിശാലമാക്കണേ അള്ളാഹ്. അവരുടെ കുടുംബങ്ങളൊക്കെ പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി നേർച്ചയും സംഭാവനകളും നൽകിയത്.
അവിടെ സ്കൂട്ടി ഉണ്ടാ?
ആ, ഒന്നും പോവില്ലല്ലേ?
ഇല്ല, ഒന്നേ പോകൂല.
രണ്ട് മൂന്ന് കൊണ്ടുപോകാല്ലേ?
ഇത്രയുണ്ട്. അപ്പൊ നമ്മളിത് നേരെ നമ്മളെ വണ്ടിയിൽ പാക്കാക്കാൻ വേണ്ടി കൊണ്ടുവന്നാണ്.
ഇത് വെച്ച് കഴിഞ്ഞാല് അതിന്റെ മുകളിൽ നമുക്ക് ഫ്രൂട്ടി എന്നാ ഫ്രൂട്ടി വെക്കണേ.
ഇതിപ്പോ ഫുള്ളായിട്ടാ.
കഴിക്കോ?
ഏട്ടൻ കൂടെ വെച്ചോളൂ. ബാക്കിലേക്കുമ്പോ അറിയോ ഇതാ ഇനി വരാലോ.
അന്നെ പെടുത്തണില്ല.
ഇവിടെ വെച്ചോ. അങ്ങനെ വിടാൻ വയ്ക്കോ. ഓക്കെ.
ഇതാണ് നമ്മളൊരു ഒരു പാനീയട്ടാ, ഫ്രൂട്ടി. ഇതാ കണ്ടോളി, ഇത് നമ്മളൊരു ഒരു ഐറ്റം. ഏഹ് ഒരു ഐറ്റം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് നമ്മൾ കൊടുക്കാൻ പോണത് ഇതാ ബിസ്ക്കറ്റിന്റെ പാക്കാണ്. ഇതാണ് കേട്ടോ. ഓക്കെ, ഗ്ലാസുകളൊക്കെ മൊത്തത്തിൽ നമ്മൾ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതില് നല്ല നിറം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അപ്പം അതില് കോഫി പോരുന്നതായിരിക്കും. പിന്നെ ആ അവിടെ വെച്ചാൽ മതി. പാ പാർന്നിട്ട് വെച്ചാൽ
ആ മതി കുഞ്ഞാ, ഇനി പാർന്നൊക്കെ.
പ്രത്യേകം പ്രത്യേകം എടുക്കട്ടോ. ആ
പരിമള പൊരുളഗമിയം ചേരുൾ ഉലയുരവായി ബിസ്മിയിൽ ഹനാൻ. പരിമള പൊരുളഗമിയം ചേരുൾ ഉലയുരവായി ഗുണമുത്തിതാ ഉലക സബബിതാ ഗുണമരശരാ മുർസലിൻ ശിരക പുരുഷരാ മധുഹിലുഭയ വിജയമരുളുവാനദവായി മധുരധ്വനികൾ അറിലുണരുവാനജവായി പതിനഗദേശ സ്വർഗതീരങ്ങളെ പതിവായി തലോടും മധുരനാദങ്ങളെ പുണ്യവാദ്യമിന്ദിരലുകളെ നിന്ന ത്വാഹത്തൻ മധുകളെ സുന്ന സൽമനാജിക പൊരുളെ തരും തന്നനുഗ്രഹം അരുളിവരെ പാൽവെണ്ണിലാ ശോഭയിൽ.
ഏവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെ നബിദിനാശംസ.
ചങ്ങനക്കാട്ടിൽ അലവി കുട്ടിയാക്ക, ചേക്കുട്ടി ഹാജി, മായൻകുട്ടി കാക്ക, മൊയ്തീൻ കാക്ക തുടങ്ങിയ ഒരുപാട് ആളുകൾ ഈ പ്രദേശത്ത് നമ്മോട് വിട്ടു പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ ഖബർ ജീവിതം അള്ളാഹു തആല സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. ഖബറിലെ എല്ലാ അദാബുകളെയും അള്ളാഹു ദൂരീകരിക്കട്ടെ. അവരെയും നമ്മെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും അവരുടെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അവർക്ക് വേണ്ടി നമുക്കൊരു ഫാത്തിഹ ഓതി ദുആ ചെയ്യാം. ഇലാ ഹദ്റത്തി നബിയിന മുസ്തഫ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ-ഫാത്തിഹ. عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد.
ആ
മീൻ നേരെ പിടിച്ചോ പിടിച്ചോ പിടിച്ചില്ലേ? പിന്നെ കിട്ടൂല കേട്ടോ, നിന്നെ കിട്ടൂല.
പിടിച്ചിട്ട് പിടിച്ചോണ്ട് പിടിച്ചിട്ട്
ചന്ദനഗന്ധമിലപ്പവനേകിയ അന്യപ്രവാചകരോ ആരാണിൻ കനവിൽ വന്ന് പുഞ്ചിരി തൂകിയത്? തൂവെള്ള ലിബാസാണവരുടെ വദനം കാണരുത്. ആരാണിൻ കനവിൽ പുഞ്ചിരി തൂകിയത് പൂവെള്ള ലിബാസാണവരുടെ വദനം പാലരുകെ.
കൊടുക്കണം.
സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരിയോ ചന്ദന ഗന്ധമിലംബവനേകിയ അന്ത്യപ്രവാചകരോ. പനിമക്കത്തിൽ നേരി തേരോട്ടം വരവായി റഹ്മത്തിൻ പൂന്തോട്ടം കർബിന്നും ഹമ്മിന്നും കൂട്ടം ഖാത്തിം നബി കാട്ടി പ്രഭാവീട്ടം കാരുണ്യത്തിൻ ചെറുപുഞ്ചിരി ആനന്ദം കാമിൽ നബിയെ കാണാൻ കൊതിച്ചെന്നും വരവായി മനാമിൽ അഭിലാഷ നൂറ് പൂനില സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരിയോ ചന്ദനഗന്ധമിലംബവനേകിയ അന്ത്യപ്രവാചകരോ. സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരിയോ ചന്ദനഗന്ധമിലംബവനേകിയ അന്ത്യപ്രവാചകരോ.
പരിമള പൊരുളഗമിയം ചേരുൾ ഉലയുരവായി ബിസ്മിയിൽ ഹനാൻ. പരിമള പൊരുളഗമിയം ചേരുൾ ഉലയുരവായി ഗുണമുത്തിതാ ഉലക സബബിതാ ഗുണമരശരാ മുർസലിൻ ശിരക പുരുഷരാ മധുഹിലുഭയ വിജയമരുളുവാനദവായി മധുരധ്വനികൾ അറിലുണരുവാനജവാ. പതിനഗദേശ സ്വർഗതീരങ്ങളെ പതിവായി തലോടും മധുരനാദങ്ങളെ പുണ്യവാദ്യമിൻ വിരലുകളെ ഗണിന്ന തോഹത്തൻ മധുകളെ സുന്ന സൽമനാജിക പൊരുളെ തരുന്നനുഗ്രഹം അരുളിവരെ പാൽവെണ്ണില ശോഭയിൽ മിന്നുന്നൊരാവേദിയിൽ പാൽവെണ്ണില ശോഭയിൽ മിന്നുന്നൊരാവേദിയിൽ ഭുജശിഖരം നിജമഴകായി ഗജകനില വിടരും സമം നിറം തരും സ്വരം ചിന്ത താരകം മിന്നും മന്നാനെ പാലകൻ റബ്ബിന്നൂറാണ്. താരകം മിന്നും മന്നാനെ പാലകൻ റബ്ബിന്നൂറാണ്. താളവും തുടി ദഫിന്നാളിൽ ഇന്നാണ് പാടുമീ മദ്ഹിന്റെ ചേലേറും റുഹാനി. അത്തറ് മുത്തിയ കത്തൊരു താക ചിത്തിരമൊത്തൊരു മുത്ത് ഹബീബ. അത്തറ് മുത്തിയ കത്തൊരു താക ചിത്തിരമുത്തൊരു മുത്ത് ഹബീബ. താരകം മിന്നും മന്നാനെ പാലകൻ റബ്ബിന്നൂറാണ്. താരകം മിന്നും മന്നാനെ പാലകൻ റബ്ബിന്നൂറാണ്. താളവും തൊടി നന്നാളിൽ ഇന്നാടി പാടുമി മതിഹിന്റെ ചേലേറും റൂഹാടി. അത്തരമുത്തിയ കത്തൊരു ത്വാഗ ചിത്തിരമൊത്തൊരു മുദ്ര ഹബീബ. അത്തരമുത്തിയ കത്തൊരു ത്വാഗ ചിത്തിരമൊത്തൊരു മുദ്ര ഹബീബ. ലോകമിന്നാളാകെ കൂടുമി മഞ്ചാടേ.
ഈ ജാഥക്ക് സമാപനം കുറിച്ചുകൊണ്ട് മുക്കലപ്പീടിക മുനീറുൽ അത്ഫാൽ മദ്രസ അങ്കണത്തിൽ വെച്ച് നടത്തപ്പെടുന്ന മൗലിദ് പാരായണത്തിലേക്കും നടക്കുന്ന വിദ്യാർത്ഥികളുടെ വിവിധ ഇനം കലാപരിപാടികൾ നേരിൽ കണ്ട് ദർശിക്കുന്നതിന് വേണ്ടിയും ഈ പ്രദേശത്തെ മുഴുവൻ സഹോദരി സഹോദരന്മാരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ് മുനീറുൽ അത്ഫാൽ മദ്രസ അങ്കണത്തിലേക്ക്. ഈ ജാഥക്ക് സ്വീകരണം നൽകിയ ഇവിടത്തെ സഹോദരി സഹോദരന്മാർക്ക്, പ്രത്യേകിച്ച് ഇതരമത സഹോദരന്മാർക്ക് എല്ലാവർക്കും മദ്രസ മാനേജിംഗ് കമ്മിറ്റി ഉസ്താദുമാർ വിദ്യാർത്ഥികളുടെ ഒരായിരം അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നതോടുകൂടെ നാഥൻ അർഹമായ പ്രതിഫലം നൽകട്ടെ. ഈ പ്രദേശത്തെ ഒരു കൂട്ടം സഹോദരിമാർ ഏർപ്പെടുത്തിയ ദഫ് കുട്ടികൾക്കുള്ള ഉപഹാരം അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരിമാർക്ക് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ.
പരിമള പൊരുളഗമിയം സീറുൾ ഉലയുരവായ് ബിസ്മിൽ ഹനാൻ. പരിമള പൊരുളഗമിയം സീറുൾ ഉലയുരവായ് ഉന്നമി പുത്തിതാ ഉലക സബവിതാ മനുഷ്യരാ മുർസലിൻ ശിരക പുരുഷരാ മദ്ഹിലുഭയ വിജയമരുളുവാനദബാ മധുര ധ്വനികൾ അറിലുണരുവാനജബാ പതിനഗദേശ സ്വർഗതീരങ്ങളെ പതിവായി തലോടും മധുരനാദങ്ങളെ പുണ്യവാദ്യമിൻ വിരലുകളെ ഗണിന്ന ത്വാഹ തൻ മധുകളെ ചൊന്ന സൽമനാജിക പൊരുളെ തരം തന്നനുഗ്രഹം അരുളിവരെ പാൽവെണ്ണില ശോഭയിൽ മിന്നുന്നരാവേദിയിൽ പാൽവെണ്ണില ശോഭയിൽ മിന്നുന്നരാവേദിയിൽ നിജശിഖരം നിജമഴകായി ഗജഗണിലായി വിടരും സമം നിറം തരും സ്വരം ചിന്ത. താരകം മിന്നും മന്നാനെ പാലകൻ റബ്ബിന്നൂറാണ്. താരകം മിന്നും മന്നാനെ പാലകൻ റബ്ബിന്നൂറാണ്. താളവും തൊടിദഫിന്നാളിൽ ഇന്നാടി പാടുമീ മദഹിന്റെ ചേലേറും റുഹാണി. അത്തർ മുത്തിയ കത്തൊരു തോക ചിത്തിരമൊത്തൊരു മുത്ത ഹബീബ ലോകമിന്നാളാകെ കൂടുമീ മുഞ്ചാലേ. താരകം മിന്നും മന്നാനെ പാലകൻ റബ്ബിന്നൂറാണ്. താരകം മിന്നും മന്നാനെ പാലകൻ റബ്ബിന്നൂറാണ്. താളവും തൊടിദഫിന്നാളിൽ ഇന്നാടി പാടുമീ മദഹിന്റെ ചേലേറും റുഹാണി. അത്തര മുത്തിയ കത്തൊരു ത്വാഹ ചിത്തിരമൊത്തൊരു മുത്ത് ഹബീബ. അത്തര മുത്തിയ കത്തൊരു ത്വാഹ ചിത്തിരമൊത്തൊരു മുത്ത് ഹബീബ ലോകമിന്നാളാകെ കൂടുമീ മുഞ്ചാലേ.
ഉസ്താദുമാരും പൂർവ്വ വിദ്യാർത്ഥികളും അണിയിച്ചൊരുക്കിയ ഘോഷയാത്രയാണ് ഈ പ്രദേശത്ത് എത്തിയിട്ടുള്ളത്. ഈ പ്രദേശത്ത് ഈ ഘോഷയാത്രക്ക് സ്വീകരിക്കുന്നു. പ്രത്യേകിച്ച് പറമ്പയിൽ മമ്മിയാക്ക, കുന്നങ്കടവത്ത് മുഹമ്മദ്, അതുപോലെ തന്നെ അവർകുന്നൻ അലവിയാക്ക അടക്കമുള്ള, അതുപോലെ വേളൂരി കുഞ്ഞാക്കുട്ടി, പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷത്തെ നമ്മുടെ കൂടെ ഈ ഘോഷയാത്രയിൽ ഒരു കണ്ണിയായി പോന്നിരുന്ന പ്രിയപ്പെട്ട വി പി ലാലിയാക്ക.
ഉള്ളൊരു മഞ്ചരിയോ ചന്ദന ഗന്ധമിലംബവനേകിയ അന്ത്യപ്രവാചകരോ ആരാണൻ കനവിൽ വന്ന് പുഞ്ചിരി തൂകിയത്? തൂവെള്ളലിബാസാണവരുടെ വദനം പാലഴക്. ആരാണൻ കനവിൽ വന്ന് പുഞ്ചിരി തൂകിയത്? തൂവെള്ളലിബാസാണവരുടെ വദനം പാലഴക്. സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരിയോ ചന്ദന ഗന്ധമിലംബവനേകിയ അന്ത്യപ്രവാചകരോ പനിമക്കത്തിൽ നേരി തേരോട്ടം വരവായി റഹ്മത്തിൻ പൂന്തോട്ടം ഹർബിന്നും ഹംറിന്നും കൂഫിർ കൂട്ടം ഖാത്തിം നബി കാട്ടി പ്രഭാവീട്ടം കാരുണ്യത്തിൻ ചെറുപുഞ്ചിരി ആനന്ദം കാമിൽ നബിയെ കാണാൻ കൊതിച്ചെന്നും വരവായി മനാമിൽ അഭിലാഷ നൂറ് പൂനില സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരിയോ ചന്ദന ഗന്ധമിലംബവനേകിയ അന്ത്യപ്രവാചകരോ സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരിയോ ചന്ദന ഗന്ധമിലംബവനേകിയ അന്ത്യപ്രവാചകരോ.
ഹനാൻ പരിമള പൊരുളഗമിയം സീറുൾ ഉലയുരവായ് ബിസ്മിൽ ഹനാൻ പരിമള പൊരുളഗമിയം സീറുൾ ഉലയുരവായ് ഉന്നമി പുത്തിതാ ഉലക സബവിതാ മുർസലിൻ ശിരക പുരുഷരാം മദ്ഹിലുഭയ വിജയമരുളുവാനദബാ മധുര ധ്വനികൾ അറിവിലുണരുവാനജബാ പതിനഗദേശ സ്വർഗതീരങ്ങളെ പതിവായി തലോടും മധുരനാദങ്ങളെ പുണ്യവാദ്യമിൻ വിരലുകളെ ഗണിനിന്ന ത്വാഹ തൻ മധുകളെ ചൊന്ന സൽമനാജിക പൊരുളെ തരം തന്നനുഗ്രഹം അരുളിവരെ പാൽവെണ്ണില ശോഭയേ മിന്നുന്നരാവേദിയേ പാൽവെണ്ണില ശോഭയിൽ മിന്നുന്നരാവേദിയേ നിജശിഖരം നിജമഴകായി ഗജഗനില വിടരും സമം നിറം തരും സ്വരം ചിന്ത താരകം മിന്നും മന്നാനെ പാലകൻ റബ്ബിന്നൂറാണ് താരകം മിന്നും മന്നാനെ പാലകൻ റബ്ബിന്നൂറാണ് താളവും തൊടിദഫിന്നാളിൽ ഇന്നാടി പാടുമീ മദഹിന്റെ ചേലേറും റുഹാണി അത്തർ മുത്തിയ കത്തൊരു തോക ചിത്തിരമൊത്തൊരു മുത്ത ഹബീബ ലോകമിന്നാളാകെ കൂടുമീ മുഞ്ചാലേ താരകം മിന്നും മന്നാനെ പാലകൻ റബ്ബിന്നൂറാണ് താരകം മിന്നും മന്നാനെ പാലകൻ റബ്ബിന്നൂറാണ് താളവും തൊടിദഫിന്നാളിൽ ഇന്നാടി പാടുമീ മദഹിന്റെ ചേലേറും റൂഹാണി അത്തർ മുത്തിയ കത്തൊരു ത്വാഹ ചിത്തിരമൊത്തൊരു മുത്ത് ഹബീബ അത്തർ മുത്തിയ കത്തൊരു ത്വാഹ ചിത്തിരമൊത്തൊരു മുത്ത് ഹബീബ ലോകമിന്നാളാകെ കൂടുമീ.
ലോകമെമ്പാടും നബിദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മുടെ karekkad പ്രദേശമായ ഈ നമ്പൂരിപ്പടിയിൽ വളരെ വ്യത്യസ്തമായ ഒരു സ്വീകരണമാണ് ഇന്നിവിടെ നടത്തിയിട്ടുള്ളത്. എല്ലാ വർഷവും പായസവും അതേമാതിരി പിന്നെ ജ്യൂസ് ഇതൊക്കെ നമ്മൾ കൊടുത്തിരുന്നത്. ഇപ്രാവശ്യം നമ്മളിവിടെ ഫ്രൂട്ട് സലാഡ് വളരെ ഭംഗിയായിട്ട് ഇവിടെയുള്ള karekkad പ്രദേശത്ത് നമ്പൂരിപ്പടി പ്രത്യേകിച്ച് നമ്മുടെ പ്രവാസികളായിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളോട് സഹായിച്ചിട്ടുണ്ട്. അവരൊന്നും ഇവിടെ ഇല്ല. അവരൊക്കെ എല്ലാം കൂടി കൂടി സഹായിച്ച് നമ്മുടെ ഇതര മതസ്ഥരായിട്ടുള്ള പല ആളുകളും നമ്മുടെ ഈ കൂട്ടത്തിലുണ്ട്. അവരെല്ലാവരും സഹായിച്ച് നമ്മുടെ നമ്പൂരിപ്പടിയിൽ ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടൊരു പരിപാടി നമുക്ക് കൊടുക്കാൻ പറ്റി. അതുപോലെ ഇനിയും ഇതുപോലത്തെ പരിപാടികൾക്ക് എല്ലാവരും ആ നമ്മളെ ടാസ്ക് പോയിന്റ് നമ്മൾ ചാരിറ്റി പല ആളുകളും നമ്മൾ സഹായിച്ചിട്ടുണ്ട്. ഇതേപോലെ എല്ലാവർക്കും സഹകരിച്ച എല്ലാവർക്കും പ്രത്യേകിച്ച് പ്രവാസികൾക്കും പിന്നെ എല്ലാവർക്കും ഞാൻ എൻ്റെ ഒരു എന്റെയും നമ്മൾ നമ്പൂരിപ്പടിയുടെ നബിദിനാശം ആശംസ അറിയിക്കുകയാണ്.
അതെ, ഇന്നലെ ഞങ്ങളെ ഇവിടെ രാത്രി കുറെ നേരമായിട്ട് അവരെല്ലാരും കൂടി രാത്രി ഒരുപാട് ലേറ്റ് ആയിട്ടും എല്ലാരും ഈ പണിയിലാണ് അല്ലേ?
ആ കുട്ട പറഞ്ഞേ.
ഒരുപാട് കഷ്ടപ്പെട്ട്, അതെ, ജാതി മതഭേദമന്യേ എല്ലാവരും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ആ ഫ്രൂട്ട്സ് ഒക്കെ കറക്റ്റ് ആയിട്ട് അരിഞ്ഞ് ഫുള്ള് റെഡി ആക്കിയിട്ട് ഫ്രൂട്ട് സലാഡൊക്കെ സെറ്റാക്കി.
സൗഹാർദ്ദപരമായിട്ട്
ഈ ജാഥ വരുന്ന ആ ഒരു ടൈമിൽ ഭയങ്കര തിരക്കാണ്. എല്ലാരും കൂടി കുറെ കഷ്ടപ്പെട്ട് എന്തായാലും ഇപ്പൊ എല്ലാം കഴിഞ്ഞല്ലേ എല്ലാരും.
പിന്നെ പ്രത്യേകിച്ച് ഇതിപ്പോ നമ്മളെ ഈ ചാനല് മച്ചാനല്ലേ, മച്ചാൻ ചാനൽ പ്രത്യേകിച്ച് നമ്മളോട് സഹകരിച്ച് ഇന്നലെ ഇന്നും സഹകരിച്ച പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഞങ്ങളെ നന്ദി അറിയിക്കുകയാണ്.
നമ്മളോട് സഹകരിച്ച
Thank you thank you thank you.
Okay, thank you.
പിന്നെ നമ്മളെ ഇതിലുള്ള എല്ലാവരും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, കാരണം കഴിഞ്ഞ വീഡിയോയിലൊക്കെ എല്ലാവരും വന്നിട്ടുണ്ട്. ആകെ വളരെ കുറച്ച് ആൾക്കാരാണ് വരാത്തുള്ളൂ. അവർ ഇനിയുള്ള വീഡിയോസിലേക്ക് വരും അല്ലേ? എന്തായാലും നമുക്ക് ഇനി അടുത്ത വർഷം. Thank you thank you
പിന്നെ ചാനലിനെ എപ്പോഴും സപ്പോർട്ട് ചെയ്യാൻ പറയാം.
Thank you.
പ്രത്യേകിച്ച് നമ്മളെ കൂട്ടത്തില് കുട്ടനും അവന്റെ ജ്യേഷ്ഠനും മണി, അതുപോലെ നിങ്ങളെ പോലത്തെ എല്ലാവരും നമ്മളിവിടെ സൗഹാർദ്ദം ഇനി ഇതേപോലെ കെട്ടുറപ്പോട് കൂടി നിൽക്കണം എന്ന് പ്രത്യേകം പറയാം.
മതസൗഹാർദ്ദപരമായിട്ട് ഇന്ന് നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ്.
പ്രത്യേകിച്ച് നമ്മൾ കുട്ടന് കൂടി പോയിട്ടുള്ളൂ ഇന്നലെയും മിനിഞ്ഞാന്നും ഇതിന്റെ എല്ലാത്തിന്റെയും മുന്നിൽ കുട്ടൻ നമ്മുടെ പിന്നെ സംഭാവനയായിട്ടും പിന്നെ എല്ലാ വർഷവും ഈ വർഷം എന്നല്ല നമ്മളെ കുട്ടനെ പ്രത്യേകിച്ച്
കുട്ടനവിടെ കുട്ടൻ പോയി.
എല്ലാ പരിപാടിക്കും.
പറയാണ്, വേറെ ഒരുപാട് ആളുകളുണ്ട്. കുട്ടനെ പ്രത്യേകിച്ച് നമ്മൾ മുക്ത കണ്ട പ്രശംസിക്കുകയാണ്. അതുപോലെ എല്ലാവരും ഇതേ പറഞ്ഞ എല്ലാ വർഷവും നമ്മളോട് സഹകരിച്ച് നമുക്കിവിടെ നല്ല പരിപാടി നടത്താമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പിന്നെ മതസൗഹാർദ്ദപരമായിട്ട് നമ്മൾ അങ്ങാടിയിൽ ഏറ്റവും നിലനിൽക്കുന്ന ഒരു അങ്ങാടി നമ്മുടെ നമ്പൂതിരിപ്പടി. എല്ലാവരും സഹകരിച്ച് നമ്മളെ പരിപാടി എല്ലാം അതിഗംഭീരമായി. പിന്നെ സഹകരിച്ച് സഹായിച്ച എല്ലാവർക്കും നന്ദി
സഹകരിച്ച.
ഒരുപാട് നന്ദി.
അറിയിക്കുന്നു. ഉബ്രസിന്റെ പേരിന് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അല്ലാഹ് ഞങ്ങളെക്കാട്ടിൽ മൊയ്തീൻ.